ഇരിക്ക ബാബാ.
സ്ത്രീക്ക് കളയാൻ വേണ്ടി വെച്ചു.
Opposite Malayalis വന്നിട്ടുണ്ട്. Let's go. First round കളയല്ലേ, ഞാൻ അത് മാത്രമേ പറഞ്ഞുള്ളൂ. ഫസ്റ്റ് റൗണ്ട് കളയല്ലേ, എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചെടുക്കട്ടോ ഫസ്റ്റ് റൗണ്ട്. നൈസർ നൈസർ എന്നെ നോക്കിയേ.
ആ, നൈസ് അക്ഷയ്, നൈസ് അക്ഷയ്, നൈസ് അക്ഷയ്. ഈസി എടാ,
സോണുണ്ട്, സോണിലുണ്ട്.
ഓ
വായോ, മുറിഞ്ഞു അക്ഷയ്, പറഞ്ഞോളൂ. അക്ഷയ്, അക്ഷയ്,
ഏസ് ബ്രോ, അവിടെ എന്താ ഉണ്ടായി?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അക്ഷയ്, ഇവിടെ എടുക്ക്.
ഒരു നോക്ക്, രണ്ട് നോക്ക്.
നൈസ് നൈസ്, പോ പോ. ആടി അക്ഷയന്റെ അടുത്ത ഏസ്, അടുത്ത ace അക്ഷയന്റെ അടി.
Ace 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 ace
ഇവിടെ അതിലും പൂട്ട് പുറകിലെങ്ങാണ്ടാ.
അവിടെ ഓ എന്ത്
ace bro.
എന്റെ പൊന്ന് വെച്ചിട്ട് നീ ബെഡ് അടിക്കാൻ വേണ്ടി.
ആ കൊള്ളാം. എടാ, അവ- അവനെ എടുക്കാൻ പറ്റുന്ന എടുക്കാടാ, അല്ലെങ്കിൽ പണി കിട്ടും ബാക്കി.
ഇവിടെ സ്നൈപ്പർ നോക്കാണ്, ഇവിടെ സ്നൈപ്പർ നോക്കാണ്. ബുയ്യ ബുയ്യ.